തിരുവനന്തപുരം varkala യിൽ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട പ്രതി സുരേഷ് കുമാറിനെതിരെ വധശ്രമത്തിന് കേസ്. ശ്രീകുട്ടിയെ തള്ളിയിട്ടത് കൊല്ലാനാണെന്നാണ് എഫ്ഐആർ. പ്രതിയെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. ഐ സിയുവിൽ കഴിയുന്ന ശ്രീകുട്ടിയുടെ നില തൃപ്തികരമായി തുടരുന്നു.
വാതിലിനടുത്ത് നിന്ന് ശ്രീകുട്ടിയോട് മാറാൻ ആവശ്യപ്പെട്ടപ്പോൾ മാറിയില്ല. ഇതിന്റെ ദേഷ്യത്തിലാണ് താൻ ചവിട്ടിയതെന്നാണ് സുരേഷ് കുമാർ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ യാതൊരു പ്രകോപനവും കൂടാതെയാണ് പ്രതി ശ്രീകുട്ടിയെ ചവിട്ടി തള്ളിയിട്ടതെന്ന് ഒപ്പമുണ്ടായിരുന്ന പെൺകുട്ടി അർച്ചനയുടെ മൊഴി കേസിൽ നിർണായകമായി മാറി.
ചവിട്ടി തള്ളിയിട്ടതായിരുന്നു. ആ ആ ചവിട്ടി തള്ളിയിട്ടതാ.
ചവിട്ടിയാണോ തള്ളിയിട്ടത്? അവർ ഒരുമിച്ച് യാത്ര ചെയ്ത് വരികയായിരുന്നോ?
ആ, ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമായിരുന്നു.
ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും ശ്രീകുട്ടിയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി കുറ്റകൃത്യം ചെയ്തതെന്നാണ് പോലീസിന്റെ എഫ്ഐആർ. സംഭവത്തിൽ പ്രതിക്കെതിരെ കൊലപാതക കുറ്റത്തിന് കേസുമെടുത്തു. റെയിൽവേ ആക്ട് പ്രകാരമുള്ള വകുപ്പുകളും ഇയാൾക്കെതിരെ ചുമത്തും. അതേസമയം ശനിയാഴ്ച രാവിലെ ശ്രീകുട്ടി പാലോട് നിന്നും ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയെന്നാണ് മുത്തശ്ശി ഗിരിജ പറയുന്നത്. അതേസമയം I സിയുവിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ശ്രീകുട്ടിയെ മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെ ട്രോമ കെയർ യൂണിറ്റിലേക്ക് ഇന്ന് രാവിലെ മാറ്റി. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടെന്നും ആന്തരിക രക്തസ്രാവമുള്ളതിനാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ നിരീക്ഷണത്തിലാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.